ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പം നിൽക്കുന്നത് കഴിഞ്ഞ വർഷം ലോകത്തെ ഒന്നാകെ വിറപ്പിച്ച ചൂരൽമല എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ചൂരൽമലയിലുണ്ടായ വലിയ ഒരു അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ പിറകിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ആ സ്ഥലത്ത് തന്നെ നിൽക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് കൊണ്ട് അവിടെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് പുറകോട്ട് വന്ന് ഏകദേശം മുന്നൂറ് നാനൂറ് മീറ്റർ പുറകോട്ട് വന്ന് അതിമനോഹരമായ പ്രകൃതി ഭംഗിയാണ് ഇവിടെ. ആ മുന്നൂറ് നാനൂറ് മീറ്റർ ബാക്കിൽ കാണുന്ന ആ ദൃശ്യം എന്ന് പറഞ്ഞാൽ മനസ്സിനെ കുളിരണിയിക്കുന്ന ഒരു ദൃശ്യം കൂടിയാണ്. മാത്രമല്ല, നമ്മൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവം, അതായത് ഒരു വർഷം മുമ്പ് നടന്ന ഈ ദുരന്തം നമ്മൾക്ക് ഇന്ന് ആ ഒരു സാഹചര്യം കാണുന്ന സമയത്ത് മനസ്സെല്ലാം വിങ്ങിപ്പൊട്ടിപ്പോകും. കാരണം അതിൻ്റെ ഭീകരത ഇന്നും അവിടെ ബാക്കി ചിത്രമായി കിടക്കുകയാണ് എന്നുള്ളതാണ് സത്യം. നമ്മൾക്ക് അവിടെയുള്ള സാഹചര്യങ്ങൾ പകർത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം നമ്മൾക്ക് അനുവദനീയമല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് പുറകോട്ട് വന്നു. എന്തായാലും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ജീവിതങ്ങളും അവിടെ തളം കെട്ടി കിടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സതീഷേ, എന്താണ് എൻ്റെ അഭിപ്രായം?
അതെ, തന്നെ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ആ ശരിക്ക് അതെന്താ പറയാ, നമുക്ക് ഇങ്ങനെ ഒരു ഇതിന് മുന്ന് വന്ന് സംസാരിക്കുന്ന പറ്റാവുന്ന ഒരു കാര്യമല്ല. ആ രംഗ ആ സ്ഥലത്ത് പോയി നിന്നാ അവിടുന്ന് മൊത്തം കെട്ടി നിൽക്കുന്ന ഒരു ആ അന്തരീക്ഷം.
ആ
അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായിട്ട് സംസാരിച്ചപ്പോൾ പോലും അവർ പറയുന്നത് കേട്ടില്ലേ, ചപ്പലക്കാട് ഒരു
അതായത് അവിടെ ഇപ്പം അവിടെയുള്ള അവിടെ ഉണ്ടായിട്ടിരുന്ന ആ നാട്ടുകാരായ ആളുകൾക്ക് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോവാം എന്നുള്ള ഒരു അവകാശമാണ് നിലവിലുള്ളത്.
എന്താ ആ പോകാനുള്ള അതാണ്
പുറത്തു നിന്ന് ആർക്കും അവിടെ പ്രവേശനമില്ല എന്നുള്ളതാണ്.
അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷെ
മാത്രമല്ല, ഈ ഒരു ദുരന്ത ഭൂമി ഇന്ന് കാണുന്ന സമയത്ത് ഒരുപാട് കുടുംബങ്ങൾ പല രീതിയിലും ഒറ്റപ്പെട്ടു പോയി എന്നും നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ ആ വലിയൊരു ദുരന്തത്തെപ്പറ്റി നമ്മൾ എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ടി വരും.
ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്.
കാരണം അയ്യോ ചു ആ ഒരുപാട് കുട്ടികൾ ആ അതായത് ഒരുപാട് കുട്ടികൾ ഒരു ഒരു തലമുറ തന്നെ ഒലിച്ചു പോയി എന്നുള്ളതാണ് സത്യം.
അല്ല, കുറെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം എത്ര ആൾക്കാരെ നഷ്ടപ്പെട്ടു, നഷ്ട കുട്ടികളെ നഷ്ടപ്പെട്ടു. ഒരു തലമുറ തന്നെ അങ്ങോട്ട് ഒലിച്ചു പോവുകയാണ്.
എന്തായാലും ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നമ്മൾ കാണുന്ന സമയത്ത് അതിൻ്റെ പിറകിലേക്കൊന്ന് ചിന്തിച്ചു പോയാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിൻ്റെ ആ ഭീകരത നമ്മൾക്ക് ചിത്രത്തിൽ പകർത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷയം. കാരണം എന്തായാലും നഷ്ടപ്പെടലൊക്കെ വലിയൊരു സങ്കടം തന്നെയാണ്.
അല്ല, നമ്മൾ അതെ വളരെ തന്നെയാണ്.
കാരണം അവരെല്ലാവരും ഇനിയും ബാക്കിയുള്ള ആളുകൾ അവരുടെ പുനരധിവാസവും എല്ലാം ഭംഗിയായി നടക്കട്ടെ, അവർക്ക് എല്ലാം നല്ലൊരു ജീവിതം ഇനി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
മറ്റേ അവർക്ക് അവർക്കല്ലേ
മാത്രമല്ല അവിടെ ഒരുപാട് ആളുകൾ വരുമ്പോ തന്നെ ആ ഒരു സങ്കടം നമ്മുടെ മുന്നിലേക്ക് പുറത്തേക്ക് വരും.
അതെ, കാരണം അത്രയും അവര് അവർ ഉള്ളിൽ ഒതുക്കി ജീവിക്കുകയാണ് ഇപ്പൊ അവര്.
അങ്ങനെയുള്ള ഇതാണ്. ആ ഇപ്പൊ ഞാൻ ഇപ്പൊ എനിക്ക് അതായത് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്ത സംഭവം എന്താന്ന് വെച്ചാല് കഴിഞ്ഞ വർഷമാണെങ്കിൽ പോലും അയ്യൊരു എന്താണ് പറയാ ഒരു വിഷമത്തിന്റെ ഭീതി ആ ചുറ്റുപാട് ഇന്നും ഉണ്ട് ഉണ്ട്.
നമുക്ക് ആ ഭീതി ഇപ്പോഴും ഭീതി അതുണ്ട് അന്തരീക്ഷത്തിലുണ്ട്.
അപ്പം എനക്ക് പോയപ്പോഴുള്ള ഒരു ഫീൽ എന്താ,
അല്ല അതന്നെ, കാരണം നമ്മൾ നിൽക്കുന്നത് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്, ദുരന്ത ഭൂമിയിൽ. കാരണം അവിടെ ആരെയും നമുക്ക് എന്താ ഒരു ചിരിച്ച മുഖം കാണാൻ, ഉള്ളിൽ പുറത്ത് ചിരിക്കുകയാണെങ്കിൽ പോലും ഉള്ളിലുള്ള നഷ്ടങ്ങളെല്ലാം ഉണ്ടാവും ഓരോ മനസ്സിൽ.
ഒരിക്കലും അവിടുത്തെ നഷ്ടങ്ങളൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
നമുക്ക് അറിയിക്കാൻ പറ്റില്ല.
കാരണം ഒരു ഒരു പ്രദേശം മുഴുവനും ഒലിച്ചു പോവാന്നുള്ളതാണ്.
ഒലിച്ചു പോയത് എത്രയോ കുട്ടികളും.
കാരണം കര കവിഞ്ഞൊഴുകി എന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. കാരണം പുഴയുടെ
ആ ഡ്രൈവർ നമുക്ക് കാണിച്ചതില്ല അതിന്റെ എത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു.
ആ അതായത് അതായത് ഇന്ന് ഇന്നിപ്പോ നമ്മൾ കണ്ടതിനേക്കാളും ഏകദേശം നാലോ പത്ത് പത്ത് മീറ്ററിന് അടുത്തോളം ഉയരത്തിൽ വെള്ളം വന്നു എന്നാണ് അവിടെയുള്ള ഒരു പരിസരവാസി പറഞ്ഞത്.
അങ്ങാടിയിലുള്ള ഒരു ഷോപ്പില് മേൽക്കൂര വരെ പോയത്. അതെ അതെ.
കാരണം ഇവരിന്ന് നമ്മൾ പോയ കണ്ട സ്ഥലത്ത് അവിടെയൊക്കെ മണ്ണും വെള്ളവും ചളിയുമായിരുന്നു എന്നാണ് അവിടെയുള്ള ഒരു പരിസരവാസി നമ്മളോട് പറയുന്നത്.
അല്ല, അവിടെ വീടുകളൊക്കെ നമ്മൾ കാണുമ്പോഴുള്ള വീടുകളൊക്കെ ഒഴിഞ്ഞെടുക്കുക, ആരും ഇല്ല അവിടെ കണ്ടാലും ഒഴി
ആ കാരണം ഒരു ദുരന്ത ഭൂമി എന്നൊക്കെ നമ്മൾ മീഡിയകളിൽ കാണുന്നത് പോലെയല്ല.
എല്ലാരും വിട്ടൊഴിഞ്ഞ് പോയി ചെയ്തവിടെ. അല്ല
കാരണം അത് നേരിട്ട് കാണുന്ന സമയത്ത് മനസ്സിനെ വല്ലാതെ നമ്മളെ വിഷമിപ്പിക്കും, അതിൽ യാതൊരു സംശയവുമില്ല.
അല്ല, ഇങ്ങനത്തെ ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ.
എന്തായാലും ആവർത്തിക്കാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ നമ്മളെ കൊണ്ട്, അതായത് ഭൂമിയെ മറന്ന് കളിക്കുക അതാണ് പാടില്ല എന്നുള്ളതാണ്.
അതായത് ഭൂമിയെ മറന്നു കളിക്കാൻ പാടില്ല. കാരണം നമ്മൾ എപ്പോഴും ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ എല്ലാ കാര്യവും ചെയ്യാൻ. കാരണം നമ്മൾ ഭൂമിയെ എത്രത്തോളം വേദനിപ്പിക്കുന്നുവോ അത് അത്രത്തോളം തിരിച്ച് നമ്മളെ വേദനിപ്പിക്കും എന്നുള്ള ഒരു സത്യവും ആ അതെ.
ആ ആ വേദന നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുത്തുന്നതാണ്.
അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്.
അതാണ്.
കാരണം പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുന്ന കാര്യത്തിലും പ്രകൃതിയെ നമ്മൾ കൊണ്ടു നടക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം നമ്മൾ ഒരിക്കലും നശിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു സത്യം കൂടെ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചറിയാൻ പറ്റും.
അതെ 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 അതെ
എന്തായാലും ഇനിയുള്ള ബാക്കിയുള്ള ആളുകൾക്കെല്ലാം നല്ല ദിവസങ്ങൾ മുന്നോട്ട് വരട്ടെ, അവരുടെ എല്ലാ വിഷമങ്ങളും സൃഷ്ടാവ് നീക്കിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിരിയട്ടെ.
കാരണം ഒരു പ്രദേശം ഒട്ടാകെ വെള്ളത്തിൽ ഒലിച്ചു പോയി എന്ന് പറയുമ്പം അതൊന്നും വാക്കുകളിൽ കൂടി ഒന്നും നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിന്റെ വിഷമം അത്രയും വലിയ ഒരു വിഷമം നേരിട്ട് നമ്മൾ കാണുമ്പോഴുള്ള അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തായാലും എല്ലാ ജനങ്ങളെയും, ഈ ഭൂമിയിലുള്ള മുഴുവൻ ജനങ്ങളെയും സൃഷ്ടാവ് സംരക്ഷിക്കട്ടെ എന്ന് നമ്മൾക്ക് എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക.